Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് വിഷ്ണുവിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങ്. വിഷ്ണുവിനെ പെണ്ണ് കാണാൻ വേണ്ടി മധുശ്രീ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. സത്യഭാമ ആ വിവരം വിഷ്ണുവിനെ അറിയിച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരുങ്ങി താഴേക്ക് വരാനായി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അമ്മയൊന്ന് നോക്കുന്നു. എന്നാൽ മറുത്തൊന്നും പറയാനും വിഷ്ണുവിന് സാധിക്കില്ല. അത്രയും പറഞ്ഞ് സത്യഭാമ അങ്ങോട്ടേക്ക് പോകുന്നു. എന്നാൽ എങ്ങനെയും വിവാഹം മുടക്കുമെന്ന് വിചാരിച്ച് സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശാലിനി. പോകുന്ന വഴിയിൽ ശാലിനി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കണ്ടിട്ട് അനു ചോദിക്കുന്നു, എന്താ മേഡം വലിയൊരു ചിന്തയിലാണല്ലോ? ഒരു ചിന്താക്കുഴപ്പം പരിഹരിക്കുകയായിരുന്നു എന്ന് ശാലിനി പറയുമ്പോൾ അനു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് കിട്ടിയോ എന്ന്. ആ ഉത്തരം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിന്റെ നങ്കൂരം തന്നെയാണ്. അനു, 6 വർഷത്തെ ഒളിച്ചോട്ടത്തിന് ശേഷവും എന്നെ ഈ നാട്ടിലേക്ക് വലിച്ചടുപ്പിച്ച കാന്തിക ബലം. അപ്പോ മേഡം ഒടുവിലൊരു പോസിറ്റീവ് തീരുമാനത്തിലെത്തിയല്ലേ? നന്നായി മേഡം, അത് തന്നെയാ വേണ്ടത്. മേഡത്തിന്റെ കഥ ആലോചിച്ച് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കുമോ? ആദ്യ കാഴ്ചയിൽ തന്നെ പ്രപ്പോസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ കുട്ടികൾ. പ്രണയത്തിനും 1-ഓ 2-ഓ ആഴ്ചത്തെ ആയുസേ ഉണ്ടാവൂ. ഇപ്പൊ പിന്നെ ഒളിച്ചോട്ടത്തിന്റെ പോലും ആവശ്യമില്ലല്ലോ. അന്യ നാട്ടിലായതുകൊണ്ട് ആണിന്റെയും പെണ്ണിന്റെയും വീട്ടുകാരൊന്നും അറിയില്ല. രജിസ്റ്റർ മാരേജ് പോലും വേണ്ട. ലിവിങ് ടുഗദറാണ് സൗകര്യം. ആരെങ്കിലും സംശയിച്ചാൽ ഫ്രണ്ട്സ് ആണെന്നോ ഫ്ലാറ്റ് ഷെയർ ചെയ്യുകയാണെന്നോ പറഞ്ഞാൽ മതിയല്ലോ. കൂടുതൽ സംശയിക്കുന്നവര് സദാചാര പോലീസ് എന്ന് പറഞ്ഞ് അവരുടെയും വാ പൂട്ടിക്കും. ആ ജീവിതത്തിനുണ്ടാവും ആയുസ്. കൂടിപ്പോയാൽ 6 മാസം, അതിനിടയിൽ അടിച്ചങ്ങ് പിരിയും. പിന്നെ അടുത്തത്, ഇത് കേട്ട ശാലിനി പറയുന്നു, ഇഷ്ടപ്പെട്ട ആണിനോ പെണ്ണിനോ വേണ്ടി നിരവധി പ്രതിസന്ധികൾ ജീവിച്ച ജീവിത അവസാനം വരെ കാത്തിരിക്കാൻ തയ്യാറായവരുടെയും ഭാഗ്യം കൊണ്ട് മാത്രം അതിന് സാധിച്ചവരുടെയും സാധിക്കാതെ മരിച്ചുപോയവരുടെയും കഥകൾ കേട്ടിട്ടില്ലേ അനു? അത് മാത്രമാണ് പ്രണയം, ബാക്കിയെല്ലാം ചവറാണ്. ഇപ്പോൾ ശാലിനി വിഷ്ണുവിനെ പറ്റിയും വിഷ്ണു ശാലിനിയെ പറ്റിയും ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയം മറ്റൊരു സ്ഥലത്ത് വണ്ടി സ്റ്റാർട്ടാക്കാൻ പാടുപെടുന്ന കമലൻ. സ്കൂട്ടറാണെങ്കിൽ എത്ര സ്റ്റാർട്ട് ചെയ്തിട്ടും സ്റ്റാർട്ടാകുന്നില്ല. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുക്കി നിർത്തിയിട്ട് വിഷ്ണുവിനെ വിളിക്കുന്നു. കമലൻ പറയുന്നു, ആശാനെ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു, അതിനിടയിൽ ബൈക്ക് പിന്നെയും കേടായി. നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി കറങ്ങിയിട്ട് വരാം ആശാനെ. ഇത് കേട്ട് ആകെ തകർന്നു നിൽക്കുന്ന വിഷ്ണു പറയുന്നു, കറങ്ങാനോ? ഞാനിവിടെ ആകെ പെട്ടിരിക്കുകയാടാ. ഞാനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ, കുറച്ച് നാളായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, ഇന്നിപ്പോ ദേ പെണ്ണ് കാണലും. എന്നാൽ കമലൻ പറയുന്നു, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ ആശാനെ. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്, നടക്കട്ടെ എന്നോ? അപ്പൊ പിന്നെ ശാലിനിയോ എന്ന് വിഷ്ണു. ആശാനെ ദേ ഞാനൊരു കാര്യം പറഞ്ഞാലേ ആശാനൊന്നും വിചാരിക്കല്ലേ, അത് ആലോചിച്ചിട്ട് കാര്യമില്ല ആശാനെ. ഈ കാത്തിരിപ്പിന് എന്താ ഒരു അർത്ഥം? ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു, കമല എല്ലാം അറിയാവുന്ന നീ ഇങ്ങനെ പറയല്ലേ. വീണ്ടും കമലൻ പറയുന്നു, പറയുന്നതിൽ സങ്കടം ഉണ്ട് ആശാനെ, എന്നാലും പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ചെയ്താൽ ഞാൻ ആശാന്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഏടത്തെ അമ്മയ്ക്ക് പകരം ആശാന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരേണ്ടത് ആവശ്യമാണ് ആശാനെ.
ഏട്ടത്തിയമ്മയെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നോണ്ടാ ആശാൻ ഇടയ്ക്കിടയ്ക്ക് ഏട്ടത്തിയമ്മയെ അവിടെ ഇവിടേക്ക് വെച്ച് കണ്ടു എന്ന് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു മാനസിക പ്രശ്നമല്ലേ ആശാനെ? ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ശരിക്കും ആശാന് ഭ്രാന്താകും. അതാ ഞാൻ പറഞ്ഞത്, ആശാന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വേണം. ആശാൻ ഏട്ടത്തിയമ്മയെ മറക്കണം. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ ആ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ഇപ്പോൾ വിഷ്ണു. ഒരലർച്ചയും. ആശാനെ ആശാനെ എന്നൊക്കെ കമലൻ വിളിക്കുന്നു. ആശാനെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഷോ, എങ്കിലും ഉള്ള കാര്യം പറയണ്ടേ എന്നൊക്കെ കമലൻ. എന്നാൽ കമലന്റെ വാക്കുകൾ ആകെ ആകെ ഒരു വല്ലാത്തൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ വിഷ്ണു. ശാലിനിയെ പറ്റി വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നു. അവിടെ ഇരുന്ന പില്ലോ എടുത്ത് വീണ്ടും വലിച്ചെറിയുകയാണ്. എന്നിട്ടിങ്ങനെ ഉറക്ക ദേഷ്യത്തോടെ പറയുന്നു, അതെ എനിക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്താണ്. ഇയാള് തന്നെയാണ് കാരണം, ഇയാളുടെ ഈ ഒളിച്ചോട്ടം എല്ലാം അവസാനിപ്പിച്ചിട്ട് ഒന്ന് മടങ്ങി വാടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയുകയാണിപ്പോൾ വിഷ്ണു അവിടെ ഇരുന്നുകൊണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങോട്ടേക്ക് താഴേക്ക് പോവുകയാണിപ്പോൾ, ആ ഫോണും അവിടെ വെച്ചിട്ട്. ഇതേ സമയം കമലൻ വണ്ടി സ്റ്റാർട്ടാകാത്തത് കൊണ്ട് തന്നെ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നു. ശാലിനിയുടെ അരികിലിരുന്ന് അനു ചോദിക്കുന്നു, മേഡം സത്യമ്മയുടെ അരികിലല്ലേ എന്ന്, സത്യമ്മയുടെ വീട്ടിലേക്കല്ലേ എന്ന്. എന്നിട്ട് പറയുന്നു, മേഡം അവിടേക്ക് ഞാൻ. ശാലിനി പറയുന്നു, അനുപല്ലവി എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് മാത്രമല്ലല്ലോ. ഇത് കേട്ട് വളരെ സ്നേഹത്തോടെ അനു ശാലിനിയുടെ കയ്യിലേക്ക് പിടിച്ചു പെട്ടെന്ന്. എന്നിട്ട് അനു സോറി മേഡം എന്ന് പറഞ്ഞാൽ കൈ എടുക്കുകയും ചെയ്തു. എന്നാൽ ശാലിനി അനുവിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറയുന്നു, അനു നമ്മളെല്ലാം മനുഷ്യരല്ലേ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. ഏറ്റവും അധികം സ്നേഹവും സഹനവും ഒക്കെ പെണ്ണിനാണുള്ളതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ദുർബലതയും പെണ്ണിന് തന്നെയാണ്. അങ്ങനെ ശാലിനി പോകുന്ന വഴിയിലാണ് ഒരു കള്ളനെ ഓടിച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ വരുന്നത്. അതിനിടയിൽ മറ്റേ ചൈന കോളനിയിലെ കുറെ ആൾക്കാരാണ്. അയാൾ ഓടി വന്ന് പെട്ടുപോയത് ശാലിനിയുടെ ആ കാറിന് മുന്നിലായിരുന്നു. എല്ലാവരും കൂടി കമ്പും തടിയും ഒക്കെ ആയിട്ട് അയാളെ എടുത്തിട്ടങ്ങ് പെരുമാറുകയാണ്. എല്ലാം സ്ത്രീകൾ തന്നെ. അടിക്കല്ലേ അമ്മച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ബഹളം വെക്കുന്നതുകൊണ്ട് അയാൾ. ഇവർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ് മാഡം. ഈ സിറ്റിയുടെ കണ്ണായ ഭാഗം ഭരിക്കുന്നത് ഇവരാണെന്നൊക്കെ അനു ശാലിനിയോട് പറയുന്നു. പോലീസിനെ പോലും പേടിയാണ് ചൈന കോളനിയിലെ പെണ്ണുങ്ങളെ. ശാലിനി അവിടേക്ക് ഇറങ്ങി വരുന്നു. സരോജമാണ് കൂടെ ഉണ്ടായിരുന്നത്. സരോജം മെമ്പറെ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനി വന്നു. എന്താ ഇത്, നട റോഡിൽ ഗുണ്ടായിസമോ എന്ന് ചോദിച്ചപ്പോൾ കളക്ടറമ്മയോ എന്ന് ചോദിച്ച് സരോജം തിരിഞ്ഞു നോക്കുന്നു. നിങ്ങളോടാ ചോദിച്ചത് എന്തായി കാണിക്കുന്നതെന്ന്. അയാളെ വിടാനാ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. സരോജം പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, ആ നിങ്ങളവിടെ നിൽക്കണം. പൊതുവഴിയിൽ തോന്നിവാസം കാട്ടിയിട്ട് അങ്ങനെ അങ്ങ് പോകാന്ന് കരുതിയോ? ഇത് കേട്ട് സരോജൻ ചോദിക്കുന്നു, ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്ന്. പൊതുവഴിയിലിട്ട് ഒരു ചെറുപ്പക്കാരനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയിട്ട് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാനാ മേഡം എന്നല്ലേ?
പോലീസിനെ വിളിക്കാൻ അനുപല്ലവിയോട് പറയുകയാണ് ശാലിനി. സരോജം പറയുന്നു, വിളിക്കണം മേഡം, പോലീസിനെയോ പട്ടാളത്തെയോ ആരെയാണെന്ന് വെച്ചാൽ വിളിക്കണം. എന്നിട്ട് ഞങ്ങളെ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലണമെങ്കിൽ അങ്ങോട്ട് തൂക്കിക്കൊല്ലാം. മേഡം, ഞങ്ങളെപ്പോലെ ഒരു പെണ്ണാണല്ലോ, വീടും കുടുംബവുമായിട്ട് താമസിക്കുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആണുങ്ങളെയൊക്കെ കള്ളും കഞ്ചാവും കൊടുത്ത് മയക്കിയിട്ട് അവരൊന്നുമില്ലാത്ത സമയത്ത് പെണ്ണുങ്ങളുടെ മാനത്തെ വില പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറി വന്നാൽ എന്ത് ചെയ്യണം മേഡം? അതും പോട്ടെ എന്ന് വെക്കാം. അങ്ങനെ ചെയ്യുന്നവരുടെ മുട്ടുകാല് തല്ലി ഓടിക്കാൻ ചൈന കോളനിയിലെ പെണ്ണുങ്ങൾക്ക് കൈക്ക് എല്ലുണ്ട്. ചൈന കോളനി എന്ന് പറഞ്ഞാൽ ഒരു കോളനിയല്ല, ഒരു കുടുംബമാണ്. ഞങ്ങളിൽ ഒരാളുടെ കുടുംബത്തുള്ള ഒരു കുഞ്ഞിനെ കൊന്നു മേഡം അവന്മാര്. കോളനിയിലേക്കുള്ളത് ഒരു ഒറ്റ റോഡാണ്. ആ റോഡ് അവന്മാര് ഒറ്റ രാത്രി കൊണ്ട് മതിൽ കെട്ടി അടച്ചു മേഡം. കള്ളും കഞ്ചവുമായിട്ടുള്ള അവരുടെ വിളയാട്ടം കണ്ട് പേടിച്ച് 3 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, നമ്മുടെ നിത്യമോള്, അവൾ പനി പിടിച്ച് തുള്ളി വിറച്ച് കിടന്നപ്പോൾ കോളനിയിലേക്ക് ഒരു ഒറ്റ ഓട്ട വന്നില്ല. തോളത്തിട്ട് എടുത്തോണ്ട് പോകാമെന്ന് വെച്ചാൽ പേമാരിയും കൂട്ടത്തിൽ ഒരാണ് പോലുമില്ല. മഴയിൽ നനഞ്ഞ് വടിവാളും ഒക്കെയായിട്ട് അവന്മാരുടെ ഭീഷണിയും. കോളനിയിലേക്ക് വിളിച്ചു വരുത്തിയ ഡോക്ടർമാരെ അവന്മാരെ പേടിപ്പിച്ച് വിട്ടു മേഡം. നിത്യമോളുടെ നെറ്റിയിൽ തുണി നനച്ചിട്ടിട്ടും ചൂട് മാറ്റിയും കാവലിരുന്ന് ഞങ്ങൾ പെണ്ണുങ്ങള് ഒന്ന് പുലർച്ചെയായപ്പോൾ മയങ്ങിപ്പോയി. ഞങ്ങളുടെ നിത്യമോളുടെ അമ്മയുടെ സുജാതയുടെ പൊട്ടിക്കരച്ചിൽ കേട്ടാ മേഡം ഞങ്ങൾ കണ്ണ് തുറന്നത്. പൊള്ളി പിടഞ്ഞു കിടന്നിരുന്ന ഞങ്ങളുടെ കുഞ്ഞ് തണുത്ത് മരവിച്ച് മരത്തടി പോലെയായി എന്നൊക്കെ പറഞ്ഞ് സരോജം കരയുകയാണ്. ചത്തുപോയെന്നും പറയുന്നുണ്ട്. സാരമില്ല മേഡം, ഞങ്ങൾ ചെയ്തതാണല്ലോ അക്രമം. മേഡം പോലീസിനെ വിളിച്ചോളൂ. മേഡം കമ്മീഷണർ ലൈനിലുണ്ട് എന്ന് പറഞ്ഞ് അനു ശാലിനിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഇമ്മീഡിയറ്റ്ലി ആക്ഷൻ വേണ്ട ഒരു പ്രശ്നമാണെന്ന് ശാലിനി പോലീസ് കളക്ടറിനോട് പറയുന്നു. ഉടൻ അറസ്റ്റ് വേണ്ടിവരുമെന്നും പറയുന്നുണ്ട്. ആരാ നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് എന്ന് സരോജത്തോട് ചോദിക്കുകയാണ് ഇപ്പോൾ ശാലിനി. പോൾസനും ടീമുമാണെന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ ഈ പോൾസനെ ഓർക്കുകയാണ് ശാലിനി. ആ പണ്ടത്തെ ഒരു കാര്യം, ശ്യാമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയത്. എത്രയും പെട്ടെന്ന് പോൾസനെ അറസ്റ്റ് ചെയ്യണമെന്ന് ശാലിനി പറയുന്നു. ഇതേ സമയത്തായിരുന്നു ആ കമലൻ അതുവഴി വണ്ടി തള്ളി തള്ളി ഇങ്ങനെ വരുന്നത്. ശാലിനി സരോജത്തോട് ചോദിക്കുന്നു, പോൾസനും ഗ്യാങ്ങിനും ചൈന കോളനിക്കാരോട് എന്താണ് ഇത്ര വൈരാഗ്യം? അവർക്കല്ല മേഡം പ്രശ്നം, അമിത് ഗ്രൂപ്പ്. അവർക്ക് ഞങ്ങളെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിച്ച് വിട്ടിട്ട് ആ ഭൂമിയിൽ ഫ്ലാറ്റ് പണിയണം. അതിനുവേണ്ടിയാണ് അമിത് ഗ്രൂപ്പ് വാടകയ്ക്ക് എടുത്തിട്ടേക്കുന്ന ആൾക്കാരാണ് പോൾസൺ ടീമിനെ. കമലൻ അതുവഴി വന്നപ്പോൾ ശാലിനി അവിടെ നിൽക്കുന്നത് കമലൻ കാണുന്നുണ്ട്. ശാലിനി അവിടെ കണ്ട കമലൻ ഞെട്ടി നിൽക്കുകയാണിപ്പോൾ. ഏടത്തിയമ്മൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ തോന്നിയതല്ല, ആശാൻ കള്ളം പറഞ്ഞതുമല്ല എന്നൊക്കെ ഇങ്ങനെ കമലൻ വിചാരിക്കുന്നു. പെട്ടെന്ന് വിഷ്ണു പറഞ്ഞ കാര്യം കമലൻ ഓർക്കുന്നു. വിഷമിക്കേണ്ട, ഒരു അമിത് ഗ്രൂപ്പും പാവങ്ങളുടെ കൂര പൊളിച്ച് നിങ്ങളുടെ നേരെ ഫ്ളാറ്റ് കെട്ടി ഉയർത്തില്ല എന്നൊക്കെ ശാലിനി അവർക്ക് ഉറപ്പ് കൊടുത്തു. നന്ദിയുണ്ടെന്ന് സരോജവും പറയുന്നു. പിന്നെ സരോജ മെമ്പർ ഒരു ജനപ്രതിനിധിയാണ്, മറക്കണ്ട. സോറി എന്ന് സരോജം ശാലിനിയോട് പറയുന്നു. ശാലിനി വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു. എന്നാൽ കമലൻ ആ ഷോക്കായതുപോലെ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാനും സാധിച്ചില്ല. ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പിറകെ ഓടുന്നു. എന്നാൽ വണ്ടിയുമായി അവർ പോയി കഴിഞ്ഞു. പിറകെ കമലൻ ഓടുന്നത് ശാലിനി കാണുന്നില്ലായിരുന്നു. ഓടി ഓടി കമലൻ തളർന്നു. വണ്ടിയുമായി ശാലിനി പോയി കഴിയുകയും ചെയ്തു. വണ്ടിയിലിരുന്ന അനു ശാലിനിയോട് പറയുന്നു, ഈ അമിത് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റിംഗ് സ്ഥാപനമാണ്. രാജ്യമെമ്പാടും അവർക്ക് വില്ലകളും ഫ്ളാറ്റുകളും ഒക്കെ ഉണ്ട്. അവരുമായിട്ട് കോർക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് അനു പറയുന്നു. അനുപല്ലവി, രാജ്യമെമ്പാടുമുള്ള വില്ലകളും ഫ്ളാറ്റുകളും ചേർത്ത് വെച്ചാൽ ആ പാവ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. ഈ സമയം കമലൻ ഉടൻ തന്നെ ഈ വിവരം വിഷ്ണുവിനെ അറിയിക്കാൻ ഫോൺ വിളിക്കുകയാണ്. എന്നാൽ വിഷ്ണു ആ ഫോൺ അവിടെ എറിഞ്ഞ് ഇങ്ങനെ തറയിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ വിഷ്ണുവിന് ഈ കോൾ കാണാനും സാധിക്കുന്നില്ല. ഇതിനിടയിൽ അനു ശാലിനിയോട് പറയുന്നു, CMന്റെ ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്, അതും 10 മണിക്കാണ്. മേഡം 11 മണിക്കല്ലേ ചടങ്ങ്? ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി. നമ്മുടെ ജില്ലയിൽ നിന്നും കൃത്യമായ വിവരം കൊടുത്തില്ല എങ്കിൽ ഒരു പക്ഷേ ആ പണം എനിക്ക് ഇങ്ങനെ അനു പറയുന്നുണ്ട്. ഓക്കെ അനു, ജനങ്ങളുടെ കാര്യം തന്നെയാണ് ആദ്യം. രാമേട്ട കളക്ടറേറ്റിലേക്ക് എന്ന് ശാലിനി പറയുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ് ഇപ്പോൾ ശാലിനി. കമലൻ വിഷ്ണുവിനെ എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നതുമില്ല. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ രാഘവനും ശ്യാമയും രോഹിത്തും പപ്പിയും എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. അച്ഛാ, ഇത് മുടക്കാൻ വേറെ വഴിയൊന്നുമില്ല അല്ലേ എന്നൊക്കെ രോഹിത് പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, എടാ ഒന്ന് മുടങ്ങിപ്പോയതല്ലേ, അതുകൊണ്ട് ഭാമ എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ അവരുമായിട്ട് ഫോണിൽ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? സത്യഭാമയും അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ദേ പെൺകൂട്ടരെ ഇപ്പൊ ഇങ്ങ് എത്തുമെന്ന് സത്യഭാമ. ഇപ്പോഴാ ഭാമേ 10 മണി ആയില്ലല്ലോ, 11 മണിക്കല്ലേ അവരെത്തുന്നതെന്ന് പറഞ്ഞത്. ഇത് കേട്ട ഭാമ പറയുന്നു, 11 മണിക്ക് ആ കാര്യം അവർ ഓർത്തില്ല, രാഹുകാലം 11 മണിക്കല്ലേ തുടങ്ങുന്നത്. പിന്നെ സംസാരിച്ചപ്പോൾ രണ്ടു കൂട്ടർക്കും അസൗകര്യമൊന്നുമില്ല. എന്നാൽ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, അയ്യോ കുഞ്ഞേച്ചിയോട് പറഞ്ഞിരിക്കുന്നത് 11 മണി എന്നാണല്ലോ, അപ്പോൾ കുഞ്ഞേച്ചി എത്തുന്നതിന് മുമ്പ് പെണ്ണുകാണൽ ചടങ്ങ് നടക്കും. ശ്യാമ വീണ്ടും സത്യാമ്മയോട് ചോദിക്കുന്നു, സത്യാമ്മയെ അതെങ്ങനെ ശരിയാകും? 11 മണിക്ക് വരും എന്ന് പറഞ്ഞവര് 10 മണിക്ക് വന്നാൽ അതെന്താടി എന്ന് സത്യഭാമ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.